ജയില് എന്നതല്ല, ശിക്ഷിക്കപ്പെടുക, എനിക്ക് ആ വാക്ക് ഉപയോഗിക്കാനേ കഴിയൂ. അവർക്ക് ശിക്ഷിക്കപ്പെടാൻ വേണ്ടി അവർക്കെതിരെയുള്ള കുറ്റപത്രം തയ്യാറാക്കി കഴിഞ്ഞു. ഇനി വിചാരണ വിചാരണയാണ്. ഒരു ക്രിമിനൽ കേസ് പോലെയല്ല S F I O frame ചെയ്യുന്നൊരു കേസ്. ഇതെല്ലാം ഡിജിറ്റൽ ഡോക്യുമെൻ്ററി എവിഡൻസുകൾ മാത്രമാണ്. അതിനകത്ത് വലിയ വിചാരണയുടെ പ്രശ്നമില്ല, ആൾ സാക്ഷികളെ വിളിച്ച് വിസ്തരിക്കുന്ന വിഷയങ്ങളൊന്നുമല്ല. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്ക് കൊടുത്ത കൈക്കൂലിയാണ് വീണ വിജയൻ്റെ കമ്പനി കൈപ്പറ്റിയതെന്നുള്ളത് വ്യക്തമാണ്, എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതൊന്നും അല്ല തുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ ഒരു സങ്കടം. രണ്ട് പോയിൻറ്റ് ഏഴ് കോടി രൂപ എന്നൊക്കെ പറയുമ്പോൾ വലിയ തുകയാണ്, നമുക്കതൊന്നുമല്ല. കേരള സംസ്ഥാനത്തിൻ്റെ തീരദേശത്ത് നിന്നും കൊള്ള ചെയ്യപ്പെട്ട ഒരു അപ്രോക്സിമേറ്റ് എമൗണ്ട് എടുത്താൽ ഒരു ലക്ഷം കോടി രൂപയുടെ ധാതുമണൽ കേരള തീരത്ത് നിന്ന് കൊള്ളയടിച്ചിട്ടുണ്ട്. അതിനകത്ത് നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ മാത്രമാണ് നമുക്കിപ്പോൾ ചർച്ച ചെയ്യപ്പെട്ടുള്ള പുറത്തു വന്നിട്ടുള്ളത്. അതിൽ എത്രയായിരം കോടി രൂപ വിദേശങ്ങളിലേക്ക് പോയി എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇനിയും അന്വേഷണം നടക്കണം. എൻ്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ വിഷയത്തെ പൊതുസമൂഹത്തിൽ കൊണ്ടുവരാൻ എനിക്ക് കഴിഞ്ഞു. ഈ വിഷയത്തെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ കൊണ്ട് നിയമത്തിന് മുമ്പിൽ കൊണ്ട് ഇതിൻ്റെ പ്രതികളിൽ ഒരാളായ വീണയെ കൊണ്ട് നിർത്താൻ കഴിഞ്ഞു. ഇനി ഈ വിഷയം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ കൊള്ള അവസാനിപ്പിക്കണം. ഇപ്പോഴും ഞാൻ പറഞ്ഞാൽ സ്റ്റിൽ ഈ നിമിഷവും അല്ലെങ്കിൽ ഇപ്പോഴും അവിടെ നിന്നും മണൽ കോരി മാറ്റി അത് അടിച്ചു മാറ്റുന്നതിന് യാതൊരു റെസ്ട്രിക്ഷനും നിയമപരമായില്ല. ഞാൻ അതിനെ അത് തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഞാനൊരു റിട്ട് സമർപ്പിച്ചു. ആ റിട്ട് കേരള സംസ്ഥാന സെക്രട്ടറിക്ക്, നമ്മുടെ ചീഫ് സെക്രട്ടറിക്കാണ് അത് ഹൈക്കോടതി ഫോർവേഡ് ചെയ്തത്. അതിന്മേൽ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഒരു ഇറിഗേഷൻ വകുപ്പിൽ വകുപ്പിനെ കൊണ്ട് ഒരു സാധാ ടെൻഡർ ചെയ്യിപ്പിച്ച് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മണൽ കോരി മാറ്റണ മാറ്റിയില്ലെങ്കിൽ സ്പിൽവേയുടെ മുമ്പിൽ അടഞ്ഞു പോകുമെന്ന് പറയുന്ന ഒരു സാധാരണ ഉത്തരവിൽ കോടിക്കണക്കിന് രൂപ ഈ നാട്ടിൽ കൊള്ളയടിപ്പിക്കും. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ളതാണ് നിങ്ങൾ കേട്ടത്. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ, രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഏറ്റവും കുറഞ്ഞ അമ്പതിനായിരം കോടി രൂപയുടെ മണൽ അവിടെ നിന്ന് കടത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്നും അന്വേഷണം നടന്നിട്ടില്ല.
ബിനീഷ് കോടിയേരി കേസിൽ പ്രതിയായ സമയത്ത് ഒരു ധാർമ്മികത എന്ന നിലയിൽ അന്നത്തെ സംസ്ഥാന സെക്രട്ടറി ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുന്ന ഒരു സാഹചര്യം സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ മാറി നിന്നു.
എന്തെന്ന നിലയിലാണ്?
ഈ കേസ് ധാർമ്മികത
ധാർമ്മികതയുടെ പേരിൽ. ഈ ധാർമ്മികതയും പിണറായിയായിട്ട് നമുക്ക് എങ്ങനെയെങ്കിലും യോജിപ്പിക്കാൻ പറ്റുമോ? വിപരീത പദം എന്ന് വേണേൽ പറയാം. ഈ ധാർമ്മികതയും പിണറായിയും തമ്മിൽ യോജിക്കില്ല. അയാൾക്ക് ഈ അങ്ങനെ ഒരു സാധനം എന്താ അതിൻ്റെ അർത്ഥം പോലും അറിയത്തില്ലാത്ത ആളാണ് പിണറായി.
ഇത് അങ്ങനെ കോടിയേരി ബാലകൃഷ്ണൻ മാറി നിന്ന, കോടിയേരി ബാലകൃഷ്ണൻ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറി നിന്ന ആ ഒരു വിഷയം എടുത്തു നോക്കിയാൽ ഇപ്പോൾ ഈ വീണയെ പ്രതിചേർത്ത സമയത്ത് കൈകൾ ശുദ്ധമാണ് എന്ന് തെളിയിക്കാൻ പിണറായി വിജയൻ രാജിവെക്കേണ്ടത് തന്നെയില്ലേ ഉറപ്പായിട്ടും?
ശുദ്ധമാണെന്ന് തെളിയിക്കല്ല, വീണയല്ലല്ലോ പ്രതി, മുഖ്യമന്ത്രിയല്ലേ. ചുമ്മാ ഇരിക്കുന്ന വീണയ്ക്ക് എന്തിനാ കൊണ്ട് സി എം ആറിൽ പൈസ കൊടുക്കുന്നത്? മുഖ്യമന്ത്രിയെ സ്വാധീനിക്കാൻ മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്ന പൈസ വീണയുടെ അക്കൗണ്ട് വഴി വന്നു. ഈ അക്കൗണ്ടിൽ ഇത്ര വന്നിട്ടുണ്ടെങ്കിൽ അക്കൗണ്ട് അല്ലാതെ എത്ര വന്നിട്ടുണ്ടോ നിങ്ങൾ ചിന്തിച്ചു. അക്കൗണ്ടിൽ എന്തെങ്കിലും എന്തെങ്കിലും സാധനങ്ങൾ എന്തെങ്കിലും പർച്ചേസ് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കോ അക്കൗണ്ടിൽ പണം ആവശ്യം വന്നുകൊണ്ടല്ലേ അക്കൗണ്ടിൽ കൊടുത്തത്. അല്ലെങ്കിൽ അത് ക്യാഷായിട്ടല്ലേ കൈ കൈപ്പറ്റുള്ളൂ. കാശായിട്ടും വിദേശത്തും കൈപ്പറ്റിയ കാര്യങ്ങളെക്കുറിച്ച് ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ആ പാർട്ടിയിൽ ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റിയിലോട്ട് ആരൊക്കെ വേണം പിണറായി തീരുമാനിക്കും.
ദേശീയ സെക്രട്ടറി ആരാണ്? പിണറായി തീരുമാനിക്കും. അവിടെ വരുന്നവർക്ക് വണ്ടിക്കൂലി ആര് കൊടുക്കും? പിണറായി കൊടുക്കും. അവിടെ വരുന്നവർക്ക് ഓട്ടോ ചെലവ് ആര് വഹിക്കും? പിണറായി വഹിക്കും. അവിടെ ഈ അവിടെ മുഖ്യമന്ത്രിയുടെ ക്യാമ്പ് ഓഫീസ് മാരിയറ്റിലാണ്. മുഖ്യമന്ത്രിയുടെ ക്യാമ്പ് ഓഫീസ് തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ പാർട്ടി കോൺഗ്രസിന് മാരിയറ്റിലാണ് മുഖ്യമന്ത്രിയുടെ ക്യാമ്പ് ഓഫീസ് വർക്ക് ചെയ്യുന്നത്. മുഖ്യമന്ത്രി മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കൂട്ടം, അദ്ദേഹത്തിൻ്റെ സംഘം മുഴുവൻ മാരിയറ്റിലാണ് താമസിക്കുന്നത്. എന്താ ഈ രാജ്യത്ത് നടക്കുന്നത്? പിന്നെ ആ പാർട്ടി കോൺഗ്രസിൽ നിന്ന് ആരെങ്കിലും മുഖ്യമന്ത്രിക്കെതിരെ, ഈ പിണറായി വിജയനെതിരെ എന്തെങ്കിലും പറയാൻ തയ്യാറാവുമോ? കാരണം പോ പറഞ്ഞ അയാൾ രാജിവെക്കേണ്ട സാഹചര്യം ഉണ്ടായാൽ തിരിച്ചു പോകാൻ വണ്ടിക്കൂലി വേണം എല്ലാവർക്കും. അതാണ് ഇപ്പോൾ അവിടുത്തെ സ്ഥിതി.